C M R എല്ലിനുള്ള ഖനന അനുമതി റദ്ദാക്കിയത് masappadi വിവാദത്തിന് ശേഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് അനുമതി റദ്ദാക്കിയ രേഖകൾ mediaone. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര നിയമപ്രകാരം തന്നെ കരാർ റദ്ദാക്കാമായിരുന്നു. ആറ്റമിക് ധാതു ഖനന പൊതുമേഖലയിൽ മാത്രമായിരുന്നു കേന്ദ്ര നിയമം. വിവരങ്ങൾ സേഫ് നൽകും. സേഫ്, വിശദാംശങ്ങൾ.
ഏഴ് നിർദ്ദേശങ്ങൾ ഉണ്ടായ യോഗത്തിൽ. അതിൽ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം സി എം ആർ എല്ലിന് ഈ കരിമണൽ കേന്ദ്രത്തിന് അവർക്ക് അവരുടെ അനുമതി റദ്ദാക്കാൻ കഴിയാത്ത രീതിയിൽ സാഹചര്യം നിർദ്ദേശങ്ങൾ ഇതാണ് ഇന്നലെ മാത്യു കുഴൽനാടൻ എം എൽ എ ആരോപണമായി ഉന്നയിച്ചത്.
അജി, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെയും അതുപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചിന്റെയും സുപ്രീം കോടതിയുടെയും ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഖനനാനുമതി നൽകി വന്നിരുന്നത്. പൊതുമേഖലയിൽ മാത്രമല്ല സ്വകാര്യ മേഖലയിലും ഖനനമാകാം എന്നുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തതിന് പിന്നാലെയാണ് അങ്ങനെ ഒരു അനുമതി ലഭിച്ചു വന്നത്.
ഏതായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ സി എം ആർ ഉൾപ്പെടെയുള്ള കരിമണൽ സ്വകാര്യ കരിമണൽ കമ്പനികൾക്ക് ഖനനാനുമതി നൽകാൻ കഴിയാത്ത രീതിയിൽ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവന്നപ്പോൾ ആ നിയമത്തിന്റെ പിൻബലത്തിൽ സംസ്ഥാനത്ത് സി എം ആർ എൽ നൽകുന്ന കരിമണൽ കേന്ദ്രം റദ്ദു ചെയ്യാൻ അവർക്ക് അനുമതി നിഷേധിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ല.
പക്ഷേ നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ മാത്യു കുഴൽനാടൻ ചില ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേന്ദ്ര സർക്കാർ ഒരു നിയമ ഭേദഗതി, ഈ അറ്റോമിക് ധാതുക്കളുമായി ബന്ധപ്പെട്ട നിയമത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവരുന്നത്. അതിൽ പറഞ്ഞിരുന്നത് അറ്റോമിക് ധാതുക്കളുമായി ബന്ധപ്പെട്ട അതിന്റെ ഖനനം, ആ ഖനനം പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ, സ്വകാര്യ മേഖലയിൽ പാടില്ല എന്നുള്ളതായിരുന്നു കേന്ദ്രത്തിന്റെ നിയമത്തിന്റെ അടിസ്ഥാനം.
അത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ആ നടപടി വൈകിപ്പിച്ചത് എന്ന ആരോപണമായിരുന്നു ഇന്നലെ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്.
അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രത്തിന്റെ ഈ നിയമം വന്നതിന് പിന്നാലെ തന്നെ, നിയമ ഭേദഗതി വന്നതിന് പിന്നാലെ തന്നെ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് സി എം ആറിൽ നൽകിയ ഖനനാനുമതി റദ്ദാക്കാമായിരുന്നു.
മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന രീതിയിലുള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാരണം സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട്
പക്ഷേ സംസ്ഥാന
ശരി
എക്സാലോജിക്കിന് ആ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് പ്രതിമാസം മാസപ്പടിയായി വലിയ തുക, ഏതാണ്ട് അഞ്ച് ലക്ഷം വീണയുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്കും മൂന്ന് ലക്ഷം രൂപ വീതം എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്കും എത്തി എന്ന് അത് ആർ ഒ സി ഉൾപ്പെടെയുള്ള കേന്ദ്ര
സർക്കാർ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിവാദമുണ്ടായി ഏതാണ്ട് നാല് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസം പതിനെട്ടാം തീയതി മാത്രമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഈ ഖനനാനുമതി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി
ശരി തിരുവനന്തപുരത്ത് നിന്ന് സേഫാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏജൻസികൾ കണ്ടെത്തി.